ഹായ് ഫ്രണ്ട്സ്, അപ്പം ഇന്നത്തെ വീഡിയോ കാളികാവിൽ മരണപ്പെട്ട ആ പിഞ്ചു കുഞ്ഞിൻ്റെ നീതിക്ക് വേണ്ടിയുള്ള പോരാട്ടത്തിൻ്റെ വീഡിയോ ആയിട്ടാണ് വരുന്നത്.
ഞായറാഴ്ച ഉച്ചക്ക് രണ്ട് മണിക്ക് നടന്നിട്ടുള്ള ഒരു ദാരുണ സംഭവത്തെ തുടർന്നാണ് നമ്മളിവിടെ ഒരുമിച്ച് കൂടിയിട്ടുള്ളത്. എല്ലാം കൊണ്ടും മാതൃകയാവുന്ന പ്രവർത്തനങ്ങൾ നടത്തിയിട്ടുള്ള ഉദരംപോയില് ഇത്തരത്തിൽ കേരള മനസാക്ഷിയെ പിടിച്ചു കുലുക്കിയിട്ടുള്ള ഒരു ദുരന്തം, അതിന് നാം സാക്ഷിയായപ്പോ നാട് വിറങ്ങലിച്ചു നിന്ന സാഹചര്യത്തിൽ ഇനി എന്ത് ചെയ്യണമെന്നുള്ളതിനെ കുറിച്ച് ആലോചിക്കുന്നതിന് വേണ്ടിയിട്ട് ഒരുമിച്ച് കൂടിയിട്ടുള്ള എൻ്റെ പ്രിയപ്പെട്ട നാട്ടുകാരെ, നമ്മുടെ ഫാത്തിമ നസ്രീൻ എന്നുള്ള പിഞ്ചുമോൾ നമ്മുടെയൊക്കെ കൺമുമ്പിൽ ഇത്തരമൊരു സാഹചര്യത്തിൽ നമുക്ക് നഷ്ടപ്പെട്ടപ്പോ ആ ഹൃദയവേദന കേരളം മാത്രമല്ല ലോകമൊട്ടാകെ വിതുമ്പലോടെയാണ് ഏറ്റെടുത്തിട്ടുള്ളത്. ഈ സാഹചര്യത്തിൽ സാമൂഹ്യ പ്രവർത്തന രംഗത്ത് മുന്നിൽ നിൽക്കുന്ന ഉദരംപോയിൽ നിന്നും ഇത്തരത്തിലുള്ളൊരു സാഹചര്യം ഉണ്ടാകുമ്പോൾ ഇനി ഒരു കുഞ്ഞിനും ഇങ്ങനെ ഉണ്ടാവരുതെന്നുള്ള ലക്ഷ്യത്തോടു കൂടിയിട്ടാണ് നമ്മളിവിടെ ഒരുമിച്ച് കൂടിയിട്ടുള്ളത്. അതോടൊപ്പം തന്നെ ഈ സംഭവത്തിലെ ഉൾപ്പെട്ടിട്ടുള്ള മുഴുവൻ പ്രതികൾക്കും അവരർഹിക്കുന്ന തരത്തിലുള്ള ശിക്ഷ വാങ്ങിക്കൊടുക്കുക എന്നുള്ളത് കൂടി നമുക്ക് നമ്മുടെ മുമ്പിൽ അജണ്ടയായിട്ടുണ്ട്. അതോടൊപ്പം തന്നെ ഇനി എന്തെല്ലാമാണ് നമുക്ക് ഇത്തരത്തിലുള്ള സാഹചര്യം നാട്ടിൽ ഇല്ലാതിരിക്കാൻ വേണ്ടി ചെയ്യുക ചെയ്യാൻ പറ്റുന്നത് എന്നുള്ളത് കൂടി ആലോചിക്കേണ്ടതുണ്ട്. ഏതായാലും ഈ പരിപാടിയിൽ സ്വാഗതം ആശംസിക്കുക എന്നുള്ളതാണ് എന്നിൽ അർപ്പിതമായിട്ടുള്ള കർത്തവ്യം. നമ്മുടെ പ്രധാനപ്പെട്ട അജണ്ടയായിട്ടുള്ളത് ആക്ഷൻ കൗൺസിൽ രൂപീകരണം, കമ്മിറ്റി രൂപീകരണം, തുടർ നടപടികളെ കുറിച്ചുള്ള ആലോചന. നാടിന്റെ പരിച്ഛേദം ഒന്നിച്ചിവിടെ ഈ മദ്രസ അങ്കണത്തിൽ ഒരുമിച്ച് കൂടിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ചില നിയന്ത്രണങ്ങൾ നമ്മൾ ഈ പരിപാടിക്ക് വെക്കുന്നുണ്ട്. അഞ്ച് മിനിറ്റ് മാത്രമാണ് ഒരാൾക്ക് സംസാരിക്കാൻ അവസരം ഉണ്ടായിരിക്കുക. ഇതിൽ അധ്യക്ഷത വഹിക്കുന്നത് നാസർ തെന്നാടൻ അവറുകളാണ്. അതോടൊപ്പം തന്നെ ഈ പരിപാടി ഉദ്ഘാടനം ചെയ്യുന്നത് റബി ഫൈസി മഹൽ ഖാദി അവറുകളാണ്.
സംസാരിക്കാൻ നമുക്ക് ഒരുപാട് വ്യക്തിത്വങ്ങളുണ്ട്. ഈ സമയവും അതിന് ഉചിതമല്ല എന്നുള്ളത് കൊണ്ട് വളരെ ലിമിറ്റ് ചെയ്തുകൊണ്ട് നമ്മൾ ഇപ്പം ഏകദേശം നാല് പേരുടെ പേരാണ് ഇവിടെ എഴുതി വെച്ചിട്ടുള്ളത്. നമ്മുടെ ചർച്ചക്കനുസരിച്ചിട്ട് നമുക്ക് ബാക്കിയുള്ള ആർക്കെങ്കിലും അനുമതി നൽകണമെന്നുണ്ടെങ്കിൽ ഇങ്ങനെ ചെയ്യാം. ഇവിടെ നിലവിൽ എഴുതി വെച്ചത് പ്രകാരം നമ്മുടെ ward member C H Shoukath കാക്ക, അതോടൊപ്പം തന്നെ M A Hameed, Alavikutty master, Muhammad master, ഈ നാല് പ്രതിനിധികളെയാണ് ഇപ്പൊ തൽക്കാലം നമ്മൾ വിളിക്കാൻ വേണ്ടിയിട്ട് ഉദ്ദേശിക്കുന്നത്. ഞാൻ വീണ്ടും പറയുകയാണ്, എല്ലാവരും നല്ല പ്രാസംഗികരാണ്. കത്തിക്കയറി പോകാൻ നമുക്ക് സമയമില്ല. വളരെ പരിമിതമായി ലിമിറ്റ് ചെയ്തുകൊണ്ടുള്ള ഒരു സംസാരമാണ് ഇവിടെ നമുക്ക് ഉണ്ടാവേണ്ടത്. അതായത് ഈ പരിപാടിയുടെ എത്തിച്ചേർന്നിട്ടുള്ള എല്ലാ വ്യക്തിത്വങ്ങളെയും വളരെ സങ്കടത്തോടുകൂടി, സന്തോഷത്തോടുകൂടി എന്ന് പറയാൻ പറ്റാത്ത സാഹചര്യമാണ്, വളരെ സങ്കടത്തോടുകൂടി എല്ലാവരെയും സ്വാഗതം ചെയ്യുകയാണ്. പിഞ്ചുമോൾക്ക് വേണ്ടി അല്പസമയം മൗനം ആചരിച്ചുകൊണ്ട് നമുക്ക് തുടങ്ങാം. ഓക്കെ, സമയം ദീർഘിപ്പിക്കുന്ന.
പോലും പ്രതീക്ഷിക്കാത്ത ഈ പുണ്യമാസത്തിലെ ഒരു ഒത്തുകൂടലാണ്. അതിന് സാക്ഷ്യം വഹിക്കുന്നത് നമ്മളെല്ലാവരും. അതിന് കാരണം കാരണമായത് ഒരു പിഞ്ചു കുട്ടിയുടെ അതിദയനീയമായ കൊലപാതകം തന്നെയാണ്. സ്വാഗത പ്രാസംഗത്തിൽ പറഞ്ഞതുപോലെ സമീപ പ്രദേശങ്ങളിലൊന്നുമില്ലാത്ത വിധം എല്ലാം കൊണ്ടും അഹങ്കരിച്ചിരുന്ന പ്രദേശമാണ് ഉദരംപൊയിൽ. ആരെ സഹായിക്കുവാനും ഏത് തരത്തിലുള്ള സമാശ്വാസ പ്രവർത്തനങ്ങൾ സംഘടിപ്പിക്കുവാനും ഉദരംപൊയിൽ പ്രദേശം എന്നും മുമ്പിലായി. വർഷങ്ങൾക്ക് മുമ്പ് ഞാൻ എപ്പോഴും അഭിമാനത്തോടു കൂടി പറയുന്നൊരു കാര്യമുണ്ട്. അനിൽകുമാർ എന്ന് പറയുന്ന ഒരു കിഡ്നി രോഗി, ആ കിഡ്നി രോഗി ഒരു കള്ളുഷാപ്പിലെ തൊഴിലാളിയായിരുന്നിട്ട് പോലും ഈ മദ്രസ സാക്ഷ്യം വഹിച്ചുകൊണ്ടാണ് ഉദരംപൊയിൽ ഈ പ്രദേശത്ത് ആദ്യമായി ഒരു കിഡ്നി രോഗിക്കുള്ള ഒരു കമ്മിറ്റി ഉണ്ടാക്കി ചികിത്സാ സഹായം ഉണ്ടാക്കി കൊടുത്തത്. അന്നും ലക്ഷങ്ങൾ ഈ ഒരു പ്രദേശത്ത് നിന്നും നമുക്ക് ഉണ്ടാക്കി കൊടുക്കാൻ കഴിഞ്ഞത് നമ്മുടെ കൂട്ടായ്മ കൊണ്ടാണ്. അതിനുശേഷമാണ് പല പ്രദേശങ്ങളിലൊക്കെ ഇതുപോലുള്ള സഹായങ്ങൾ ഉണ്ടാകുമ്പോൾ നിങ്ങൾക്കറിയാം, കല്ലാമൂലയിൽ രണ്ട് മൂന്ന് വർഷം മുമ്പ് രണ്ടര ലക്ഷം രൂപ കൊടുത്തപ്പോൾ ഒരു കേരളത്തിലെ പ്രധാന മാധ്യമങ്ങളിലൊക്കെ വെണ്ടക്ക അക്ഷരത്തിൽ നിരത്തി വന്നു, ഒരു പള്ളി കമ്മിറ്റി ഉണ്ടാക്കി കൊടുത്തു എന്ന് പറഞ്ഞുകൊണ്ട്. അപ്പൊ അതിന് എത്രയോ വർഷങ്ങൾക്ക് മുമ്പാണ് നമ്മുടെ ഈ ഉദയംപുരം പ്രദേശത്ത് ലക്ഷങ്ങൾ ചെലവായിക്കൊണ്ട് നമ്മൾ അനിൽകുമാർ എന്ന് പറയുന്ന ഒരു വ്യക്തിക്ക് ഈ സഹായം ചെയ്ത് വീണ്ടും കുടുംബം പോറ്റുവാൻ സാഹചര്യം ഉണ്ടാക്കുന്നത്. നിങ്ങൾക്കറിയാം, ഏറ്റവും അവസാനമായി ഒന്ന് രണ്ട് വർഷങ്ങൾക്കിടയിൽ നമ്മൾ ഈ പ്രദേശത്ത് ഉണ്ടാക്കിയ സാമൂഹ്യ പ്രവർത്തനത്തിന് വേണ്ടി ഉണ്ടാക്കിയ സംഖ്യ എന്ന് പറയുന്നത് കോടികളാണ്. അത്ഭുതപ്പെട്ടു പോകും നമ്മൾ. ഒരു കൊച്ചു പ്രദേശത്ത് നിന്നും ഇത്രയും ഭീമമായ സംഖ്യ ഉണ്ടാക്കിയെടുക്കുമ്പോൾ അത് ഈ പ്രദേശത്തിന്റെ ഒരു കൂട്ടായ്മയാണ്, ഒരു ഒരുമയാണ്. ആ കുട്ടിയെ അതിക്രൂരമായി മർദ്ദിക്കുമ്പോൾ ആരൊക്കെ കണ്ടിരിക്കും, ആരൊക്കെ കേട്ടിരിക്കും? അത് ചെയ്ത ഒരാൾ മാത്രമാണോ? അവന്റെ ഉമ്മ വീട്ടിലില്ലേ, അവന്റെ പെങ്ങൾ വീട്ടിലില്ലേ, അവന്റെ അനിയൻ വീട്ടിലില്ലേ? ഒരു മാസം ഒരു പിഞ്ചു കുഞ്ഞിനെ ഇത്ര ക്രൂരമായി മർദ്ദിക്കുമ്പോൾ അത് കാണാത്ത ഒരാൾ ആ വീട്ടിലുണ്ടാവുമോ? എല്ലാവർക്കും തക്കതായ ശിക്ഷ കിട്ടുന്നത് വരെ ഈ പ്രദേശം ഒരുമിച്ച് നിൽക്കുന്നതിന് വേണം. നമ്മുടെ വാട്സാപ്പിലുള്ള സന്ദേശങ്ങളും അതുപോലുള്ള കാര്യങ്ങളൊന്നും നമ്മുടെ ഐക്യത്തിന് യാതൊരു വിഘാതവുമാകരുത്. രാഷ്ട്രീയം നമുക്ക് ഇതിന് വിഘാതമാകരുത്. എല്ലാ മതങ്ങളും ആശയങ്ങളും എല്ലാ രാഷ്ട്രീയ വിശ്വാസങ്ങളും ഒക്കെ മനസ്സിൽ കൊണ്ടു നടന്നുകൊണ്ട് തന്നെ ഈ പ്രദേശത്തിന്റെ ഐക്യവും നമ്മുടെ ഒരുമയും കാത്തു സംരക്ഷിക്കാനുള്ള ബാധ്യത ഏറ്റെടുക്കുവാൻ നമ്മളെല്ലാവരും തയ്യാറാണ്. അത് തന്നെയാണ് ഈ കൂടിച്ചേരലിന്റെ ഏറ്റവും വലിയൊരു കാര്യം. ഒരിക്കൽ പോലും പ്രതീക്ഷിക്കാത്ത അത്ര ആളുകൾ ഇവിടെ ഒരുമിച്ച് കൂടിയിട്ടുണ്ട്. നമ്മൾ ഞാൻ എൻ്റെ വാക്കുകൾ ദീർഘിപ്പിക്കുകയല്ല. നമുക്ക് ചെയ്യാൻ ഒരുപാട് കാര്യങ്ങളുണ്ട്. ഈ കാര്യങ്ങൾ കൃത്യമായ പോലീസ് ഇടപെടൽ കൃത്യമായി നടക്കുന്നുണ്ട്. ഹൈക്കോടതി പോലും ഇടപെട്ടുകൊണ്ട് കേസ് കൃത്യമായി പോകണമെന്ന് ഹൈക്കോടതി ആവശ്യപ്പെടുകയാണ്. കേരളത്തിലെ ചീഫ് ജസ്റ്റിസ് ഇന്ന് ഇറങ്ങിയ പത്ര റിപ്പോർട്ടൊക്കെ നമ്മൾ കണ്ടതാണ്. അപ്പൊ കൃത്യമായ അന്വേഷണം നടക്കാത്ത വശം, പ്രതികൾ രക്ഷപ്പെടുന്ന വശം, അതിനുവേണ്ടി ശക്തമായ ആക്ഷൻ കൗൺസിൽ നമുക്ക് ഉണ്ടാവണം. നമ്മളെല്ലാവരും ഒരുമിച്ച് നിൽക്കണം. നമ്മൾ ഒരിക്കലും പ്രതിയോടൊപ്പമല്ല. ഇതുപോലുള്ള ഒരു കുറ്റകൃത്യത്തിനും നമ്മൾ ഒരിക്കലും അനുകൂലിക്കുന്നില്ല. ഈ പ്രദേശം അനുകൂലിക്കുന്നേ ഇല്ല. ഈ ഉദയംപുരി പ്രദേശത്ത് നിന്നും ഒരാൾ പോലും ഈ പ്രതിക്ക് വേണ്ടി ഒരു ഒക്കാലത്ത് ഇന്ന് വരെ പിടിച്ചിട്ടില്ല, പിടിക്കുകയുമില്ല. അത് യാതൊരു സംശയവും നിങ്ങൾക്ക് ആർക്കും വേണ്ട. മറ്റു പ്രദേശമുണ്ടോ അല്ലേ, നമ്മളെ ഉദയംപുരി പ്രദേശം ഒരുമിച്ച് തന്നെ നിൽക്കും. അത് നമ്മളെ ഒരു കൂട്ടായ്മയുടെ ഫലമായി ഇനിയും നമുക്ക് ഉണ്ടാക്കണം. നമ്മൾ ആലോചിക്കേണ്ടത് ഈ കൊലപാതകത്തിലേക്ക് ഹേതുവായ ഒരുപാട് കാരണങ്ങളുണ്ട്. ആ കാരണങ്ങൾ നമ്മൾ ഒരിക്കൽ പോലും പുറകോട്ട് പോകാൻ നമ്മൾ പാടില്ല. വർഷങ്ങൾക്ക് മുമ്പ് നമ്മൾ തുടങ്ങി വെച്ച മദ്യത്തിനും ലഹരിക്കെതിരെയുള്ള പോരാട്ടങ്ങളിൽ നമ്മൾ ഏറ്റവും കൂടുതൽ ശ്രദ്ധിക്കേണ്ടതുണ്ട്. പറയുമ്പോൾ നമുക്ക് പ്രയാസങ്ങളുണ്ടാവും, ബുദ്ധിമുട്ടുകളുണ്ടാവും. എന്റെ മകൻ ലഹരി ഉപയോഗിച്ചെന്ന് പറയുമ്പോൾ ഞാൻ തീർത്തും പറയുമില്ല എന്ന്. പക്ഷെ എന്റെ മകൻ എപ്പോ വീട്ടിലേക്ക് വരുന്നു, ഇതൊക്കെ ഉപയോഗിക്കുന്നുണ്ടോ, ഒരിക്കൽ പോലും അറിയാൻ എനിക്ക് കഴിയില്ല. പക്ഷേ നാം ആലോചിക്കേണ്ടത് നമ്മുടെ മക്കൾ ഇതിന് അടിമപ്പെടുന്നുണ്ടോ എന്നുള്ള ആ ഒരു നല്ല ചിന്തയോട് കൂടി നമ്മൾ മുന്നോട്ട് പോകണം. നമ്മൾ നിങ്ങൾക്കറിയാം, ഇപ്പൊ ഏറ്റവും അടുത്ത് നമ്മുടെ പ്രദേശങ്ങളിൽ ഇതുപോലെ ലഹരി ഉപയോഗിക്കുന്ന ആളുകൾ ഉണ്ട് എന്ന് പറയുമ്പോൾ നമ്മൾ ഏതുമായി കാരണമായി പറയുന്നത് തൊട്ടടുത്ത പ്രദേശങ്ങളിൽ ഇതിലെ കൂടുതലുണ്ട് എന്നാണ്. പക്ഷെ നമ്മൾ അതല്ല ചിന്തിക്കേണ്ടത്. നമ്മൾ ഈ പ്രദേശത്ത് നിന്നും എങ്ങനെ ഇത് നിർമ്മാർജ്ജനം ചെയ്യാം. ഇത് ഇന്ന് ഇന്നലെ സംഭവിച്ചത് ഈ കുട്ടിക്കാണ് എങ്കിൽ നാളെ നമ്മുടെ വീടുകളിലേക്ക് ഇത് വരികയാണ്. നമ്മുടെ ഓരോരുത്തരും വീടുകളിലേക്ക് നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കുക. ഇന്ന് നമ്മുടെ വീടുകളിൽ ഉദരംപൊയിൽ പ്രദേശത്ത് നമ്മുടെ വീടുകളിൽ ഇതിന് ലഹരി ഉപയോഗിച്ചതിന്റെ ബുദ്ധിമുട്ടും പ്രയാസവും അനുഭവിക്കുന്ന എത്ര കുടുംബങ്ങൾ നമ്മുടെ പ്രദേശങ്ങളിലുണ്ട്. ആർക്കാണ് തുറന്നു പറയാൻ കഴിയുക? എനിക്ക് ഒറ്റ ആളെ കുറിച്ച് മാത്രമേ വ്യക്തമായി കൃത്യമായി നമ്മുടെ പ്രദേശത്ത് അങ്ങനെ ചെയ്ത ഒരു ആൾ മാത്രം, ഒരു പിതാവ് മാത്രമേ ഉള്ളൂ. ഞാൻ എൻ്റെ തറവാട്ടിൽ നിന്ന് ഉദരംപൊയിൽ അങ്ങാടിയിലേക്ക് വരുമ്പോൾ സ്വന്തം മകനെ ജീപ്പിൽ കയറ്റി പോലീസ് സ്റ്റേഷനിലേക്ക് കൊണ്ടുപോവുകയാണ്. വഴിയിൽ വെച്ച് പാലത്ത് ആ സി ടി എം പിതാവിനെ വീടിന്റെ പടിക്കൽ വെച്ച് എന്നെ കണ്ട് വണ്ടി നിർത്തി നാസറെ നോക്കി, ഇവന്റെ കയ്യിൽ നിന്ന് ഞാൻ കഞ്ചാവ് പിടിച്ചു. ഇവന്റെ കൈ ഉപയോഗിച്ചു എന്നല്ല പറഞ്ഞു, ഇവന്റെ കയ്യിൽ നിന്ന് ഞാൻ കഞ്ചാവ് പിടിച്ചു. എത്ര ചോദിച്ചിട്ടും പറയുന്നില്ല. ഇവനെ ഞാൻ സ്റ്റേഷനിലേക്ക് കൊണ്ടുപോവുകയാണ്. എനിക്ക് മറ്റൊരു മാർഗവുമില്ല. എത്ര പറഞ്ഞു കേൾക്കുന്ന സ്വന്തം പിതാവ് മകനെ കാളികാവ് സ്റ്റേഷനിലേക്ക് കൊണ്ടുപോവുകയാണ് രണ്ടു മൂന്ന് വർഷങ്ങൾക്ക് മുമ്പ്. ഞാൻ ആ മകനെയും കൂട്ടി വണ്ടി തിരിച്ച് അതിന് പരിഹാരം ഉണ്ടാക്കാൻ എന്ന് പറഞ്ഞ് തിരിച്ചു വരുമ്പോൾ തിരിച്ച് ഇവരോട് അന്വേഷിച്ച് നോക്കുമ്പോഴാണ് അറിയുന്നത്, ഈ എല്ലാവരും നമ്മുടെ ഉദയംപൊയിൽ പ്രദേശത്തെ നാലോ അഞ്ചോ കുട്ടികൾ ഒരുമിച്ച് നിന്നുകൊണ്ട് കല്ലാമൂലയിൽ നിന്ന് ഈ സാധനം വാങ്ങി ഇവിടെ ഉപയോഗിക്കുകയാണ്. പറഞ്ഞാൽ വിശ്വസിക്കാത്ത കുടുംബങ്ങളിൽപ്പെട്ട ആളുകൾ. നമ്മൾ ആലോചിക്കേണ്ടത്, ആരെയും ബഹുമാനിക്കാൻ ഇവർക്ക് കഴിയില്ല, ആരെയും സ്നേഹിക്കുവാൻ ഇവർക്ക് കഴിയില്ല. സ്വന്തം പിതാവിനെയും മാതാവിനെയും സഹോദരങ്ങളെയും പിഞ്ചുമക്കളെയും തിരിച്ചറിയുവാൻ കഴിയാത്ത വിധത്തിലുള്ള സാഹചര്യം ഉണ്ടാക്കിയെടുക്കുന്ന എം ഡി എം പോലുള്ള അതിക്രൂരമായ ലഹരി പദാർത്ഥങ്ങളെ നമ്മുടെ മക്കൾ ഉപയോഗിക്കുന്ന സാഹചര്യം ഇല്ലാതാക്കാനുള്ള ഒരു ശ്രമം നമ്മുടെ ഭാഗത്തു നിന്നൊക്കെ ഉണ്ടാവണം. ഏറ്റവും കൂടുതൽ അതിന് എൻ്റെ അഭിപ്രായത്തിൽ നമ്മുടെ രണ്ട് പള്ളി കമ്മിറ്റികളും ഇടപെട്ടുകൊണ്ട് നല്ലൊരു കമ്മിറ്റി ഉണ്ടാക്കിക്കൊണ്ട് ഒരു പത്തോ ഇരുപത്തഞ്ചോ അൻപതോ വീടുകൾ നിങ്ങൾക്ക് പല പ്രദേശങ്ങളിലും കാണുന്ന ഒരു സാഹചര്യമുണ്ട്. ഒരു അൻപത് വീട് ഉൾക്കൊണ്ടുകൊണ്ട് അവിടെ റെസിഡൻസ് അസോസിയേഷൻ ഉണ്ടാക്കിക്കൊണ്ട് ആ പ്രദേശം അമ്പത് വീടിനെ ചുറ്റിപ്പറ്റി ആ വീടിന്റെ മുഴുവൻ കാര്യങ്ങൾ പഠിക്കുവാൻ പല പ്രദേശങ്ങളിലും കമ്മിറ്റികൾ ഉണ്ടാക്കാറുണ്ട്. നമ്മുടെ പ്രദേശം അത് ഉണ്ടാക്കേണ്ട സാഹചര്യം അത് ഉണ്ടാക്കണം. മറ്റുള്ള പ്രദേശത്ത് കൂടുതലുണ്ടോ കുറവുണ്ടോ എന്നതിന് അപ്പുറത്തേക്ക് ഞാൻ ഇത് പറയുന്നത് നമ്മുടെ പ്രദേശം മുഴുവൻ അതിന്റെ ആളുകളാണ് എന്നല്ല. പക്ഷേ ഒന്നോ രണ്ടോ കുടുംബം രണ്ടോ മൂന്നോ കുടുംബങ്ങളിൽ ഇതിന്റെ ഭവിഷ്യത്ത് അനുഭവിക്കുന്നവർ നമ്മുടെ പ്രദേശത്തുണ്ട്. അത് ഒഴിവാക്കണമെങ്കിൽ ഇത്തരം സാഹചര്യങ്ങളിൽ നമ്മുടെ മക്കൾ, നമ്മുടെ കുട്ടികൾ ഇത് ഉപയോഗിക്കുവാനുള്ള സാഹചര്യം ഇല്ലാതാക്കുവാനുള്ള ഭഗീരഥമായ ഒരു പ്രവർത്തനം നമ്മുടെ ഭാഗത്തുനിന്നുണ്ടാവണം.
മച്ചമ്മനെ നമ്മൾ ഈ വീഡിയോ വൈൻഡപ്പ് ചെയ്യാം കേട്ടോ. ഇനി ബാക്കി വീഡിയോ ഉടനെ വരും. കാരണം ഈ കുട്ടിക്ക് വേണ്ടിയിട്ട് നീതിക്ക് വേണ്ടിയിട്ട് പോരാട്ടത്തിൻ്റെ കമ്മിറ്റി അടക്കം എല്ലാം വരും കേട്ടോ. അപ്പോൾ അത് ഉടനെ വരും കേട്ടോ. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് അടിക്കുക, അഭിപ്രായം കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യാൻ സബ് ചെയ്യാൻ മറക്കരുത് കേട്ടോ. അപ്പോൾ അടുത്ത നല്ല വീഡിയോ ഉടനെ കാണാം.